നമസ്കാരം. Lights camera action എന്ന നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ Santhivila Dinesh. കഴിവുണ്ട് എന്ന് ബോധ്യമാക്കാനുള്ള ആടയാഭരണങ്ങളൊന്നും അണിയാതെ, താനൊരു പ്രതിഭയാണെന്ന് ആരെയും ഓർമ്മിപ്പിക്കാതെ, തൻ്റെ ചിന്തകളെയും കഴിവുകളെയും മറ്റുള്ളവർ വിറ്റ് കാശാക്കുന്നത് കണ്ടിട്ടും അതിനെന്താ എന്ന നിസ്സംഗമായ ഒരു നോട്ടം മാത്രം നൽകിയിരുന്ന തൊട്ടടുത്ത് താമസിക്കുന്ന വീട്ടുകാർക്ക് പോലും ഇദ്ദേഹം ആരാണ് എന്താണ് എന്ന് ചിന്തിക്കാൻ അവസരം നൽകാതെ, ഭൂമിക്ക് പോലും ഒരു ഭാരമാകാതെ തൊണ്ണൂറ്റിമൂന്ന് വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ച ശേഷം മരണത്തിന് ഒരു കാരണമായി കാൽ തെന്നി ബാത്റൂമിൽ വീണ് തലയടിച്ച് വീണ് ഈ ലോകത്തോട് വിട പറഞ്ഞ, സ്നേഹിക്കുന്നവർക്ക് ബാലപ്പണനെന്നും ബഹുമാനിക്കുന്നവർക്ക് ബാലപ്പൻ സാറെന്നും വിളിച്ചു പോന്ന ശ്രീവരാഹം ബാലകൃഷ്ണൻ എന്ന വലിയ മനുഷ്യൻ കഴിഞ്ഞ വാരം ഈ ലോകം വിട്ടുപോയി. ശ്രീവരാഹം ബാലകൃഷ്ണൻ സാറിനെ കുറിച്ച് നല്ല സിനിമ പാണ്ഡിത്യമുള്ളവർക്ക് പോലും എത്ര അറിയാം എന്നെനിക്കറിയില്ല. ഞാൻ വീട്ടിൽ വരുന്ന ഓരോ പത്രങ്ങളിലും ശ്രീവരാഹം ബാലകൃഷ്ണൻ സാർ മരിച്ചതിനെക്കുറിച്ച് പത്രങ്ങൾ എന്തെഴുതി എന്ന് നോക്കാനായിട്ട് ആദ്യം എടുത്തത് മാതൃഭൂമിയായിരുന്നു. എനിക്കൊരു മോശശീലമുണ്ട്, ഞാൻ അവസാന പേജ് മുതലേ വായിക്കും. അപ്പം ഞാൻ അവസാന പേജ് മുതൽ ഓരോ പേജ് മറിച്ച് മറിച്ച് ചരമക്കോളത്തിൻ്റെ പേജിലും എത്തിയപ്പോൾ ഒരിടത്തും ശ്രീവരാഹം ബാലകൃഷ്ണൻ സാറിനെ കുറിച്ചൊന്നും എഴുതിയിട്ടില്ല. അയ്യോ, ഇതെന്താ ഇവരിന്ന് വിട്ടുപോയത്, ഇവരറിഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ മറിച്ച് മറിച്ച് ഒന്നാം പേജിൽ വന്നപ്പോഴാണ് എനിക്ക് മാതൃഭൂമിയോട് ബഹുമാനം തോന്നിയത്. കാരണം ശ്രീവരാഹം ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ കോളേജ് അധ്യാപകനായ, ചലച്ചിത്ര നിരൂപകനായ, നോവൽ ചെറുകഥാകൃത്തായ, ഹിന്ദു പോലുള്ള പത്രങ്ങളിൽ കോളമിസ്റ്റായിരുന്ന, ഒരുപാട് സ്വാതി തിരുനാൾ പോലുള്ള സിനിമകൾക്ക് തിരക്കഥ എഴുതിയ ഒരു വലിയ മനുഷ്യൻ മരിച്ചിട്ട് മാതൃഭൂമി മാത്രമാണ് നീതി പുലർത്തിയത്. ഏറ്റവും കുറഞ്ഞത് കേരളകൗമുദിയെങ്കിലും അത് ചെയ്യണമായിരുന്നു, പക്ഷെ ചെയ്തില്ല. മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ നാല് പേജ് നാല് കോളത്തിൽ വലിയ വാർത്തയായിട്ട് അവർ അർഹിക്കുന്ന പരിഗണന അദ്ദേഹത്തിന് നൽകി. അതൊന്നും അദ്ദേഹം കാര്യമാക്കുന്ന ഒരാളായിരുന്നില്ല ജീവിച്ചത്. പക്ഷെ മാതൃഭൂമി ആ ഒരു മാന്യത കാണിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ സാറിനെ പറ്റി ഞാനൊരു പ്രോഗ്രാം ചെയ്യട്ടെ എന്ന് ചോദിച്ചാൽ കാർക്കശ്യക്കാരനായ അധ്യാപകന്റെ കണ്ണുകൊണ്ടുള്ള ചൂരൽ കഷായം എനിക്ക് തന്ന് പറഞ്ഞു വിടുമെന്നുള്ള ഒരു ഉറപ്പാണ്. സമ്മതിക്കില്ല. ഏയ് dinesh, അങ്ങനെയൊന്നും എന്നെ പറ്റിയൊന്നും എഴുതാറോ പറയാറൊന്നും ആയില്ല എന്ന് എപ്പോഴും ആരോടും പറയുന്ന ഒരു മനുഷ്യനായിരുന്നു ബാലകൃഷ്ണ സാർ. ഇതിപ്പോൾ മരിച്ചു പോയതുകൊണ്ട് ദിനേശെ വേണ്ടിയില്ലാത്ത പണിയാണ് നീ ചെയ്തതെന്ന് പറയില്ല എന്ന ഒറ്റ ധൈര്യത്തിലാണ് ഞാൻ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. എൻ്റെ ഒരു ചിന്ത എന്ന് പറയുന്നത്, ലൈറ്റ്സ് ക്യാമറ ആക്ഷനിലൊരു പ്രോഗ്രാം ഇട്ടാൽ അത് രണ്ട് ലക്ഷം പേര് കണ്ടിരിക്കണമെന്ന ഒരു വാശിയും എനിക്കില്ല. അങ്ങനെ വന്നാലേ എനിക്ക് എന്തെങ്കിലും കാശ് കിട്ടൂ. പക്ഷെ അതല്ല, നമ്മുടെ സിനിമയുമായി ബന്ധപ്പെട്ട, നമ്മുടെ സമൂഹവുമായി ബന്ധപ്പെട്ട ആരായാലും ശരി, വലിപ്പ ചെറുപ്പമില്ലാതെ ആര് മരിച്ചാലും അവരെ അർഹിക്കുന്ന രീതിയിൽ നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിൽ, നമ്മുടെ യൂട്യൂബ് കാണുന്നവരുടെ മുന്നിൽ അവതരിപ്പിക്കണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയാണ്. ഉറപ്പിച്ചു പറയാം, ശ്രീവരാഹം ബാലകൃഷ്ണ സാറിനെ കുറിച്ച് കേരളത്തിലെ യൂട്യൂബ് കാക്കത്തൊള്ളായിരം യൂട്യൂബർ യൂട്യൂബ് ചാനലുകളുണ്ട്. ഒരു ചാനലിലെ ആ പ്രോഗ്രാം നിങ്ങൾക്ക് കാണാൻ കഴിയും, അത് നമ്മുടെ ലൈറ്റ്സ് ക്യാമറ ആക്ഷനിൽ മാത്രമായി. അതുകൊണ്ടാണ് ഞാൻ ബാലകൃഷ്ണ സാറിനെ കുറിച്ച് ചെയ്യുന്നത്. ശ്രീവരാഹം ബാലകൃഷ്ണനെ കാലം ഓർക്കുന്നത് ഏത് നിലയിലായിരിക്കാം? സരസമായി ഇംഗ്ലീഷ് പാഠങ്ങൾ പഠിപ്പിച്ച കോളേജ് അധ്യാപകൻ എന്ന നിലയിലായിരിക്കാം ചിലപ്പോൾ. എണ്ണത്തിൽ കുറവും ഈടില് മികച്ചതുമായ കൊച്ചു കൊച്ചു കഥകൾ എഴുതിയ കഥാകാരനായി ബാലകൃഷ്ണ സാറിനെ ഓർക്കാം. മലയാള സാഹിത്യത്തെയും ഇന്ത്യൻ സാഹിത്യത്തെയും കുറിച്ച് മാത്രമല്ല, ലോക സാഹിത്യത്തെ പറ്റി എന്ത് ചോദിച്ചാലും മനസ്സിലാകുന്ന ഉത്തരം തരുന്ന മികച്ച നിരൂപകനായി ചിലപ്പോൾ അറിയപ്പെടാം. സ്വാതി തിരുനാൾ മുതൽ ഇലവങ്കോട് ദേശം വരെ തിരക്കഥാകാരൻ എന്ന ടൈറ്റിൽ തെളിഞ്ഞ സിനിമകളുടെയും ലെനിൻ രാജേന്ദ്രന്റെയും ഹരികുമാറിന്റെയും ഒക്കെ സിനിമകളിൽ അവർ രചന നടത്തിയതായി തെളിഞ്ഞ പല സിനിമകളുടെയും ബീജാപാപം നട ചെയ്തത് ചെയ്തു കൊടുത്തത് എന്താ പറയുക, ശ്രീവരാഹം ബാലകൃഷ്ണനാണ് എന്നായിരിക്കുമോ ഇനി സിനിമാ പണ്ഡിതന്മാർ പറയാൻ പോകുന്നതെന്നും എനിക്കറിയാം. നവസിനിമയ്ക്കായി ജന്മം കൊണ്ട Chitralekha film society, Chitralekha studio, എന്തിനധികം ചിത്രലേഖ എന്ന പേര് വിളിക്കൽ തന്നെ നടത്തിയ നല്ല സിനിമയുടെ പക്ഷത്ത് എന്നും നിന്ന സിനിമാക്കാരനായിട്ടായിരിക്കുമോ ഇനി ചരിത്രം ശ്രീവരാഹം ബാലകൃഷ്ണ സാറിനെ ഓർക്കുക എന്ന് എനിക്കറിയില്ല. ഇവിടെ ആരെങ്കിലും പറയാറുണ്ടോ ചിത്രലേഖ സ്റ്റുഡിയോയിൽ അല്ലെങ്കിൽ ചിത്രലേഖ ഫിലിം സൊസൈറ്റി ഉണ്ടാക്കിയതിൽ ശ്രീവരാഹം ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നു എന്ന് ആരും പറയാറില്ലല്ലോ. ഞാനും ജഡ്ജിമാനോടെ കേസ് ജയിച്ചു എന്ന് പറയുന്ന ഗുമസ്തനെ പോലെ അടൂർ ഗോപാലകൃഷ്ണനും കുളത്തൂർ ഭാസ്കരൻ നായരും പേര് മാത്രമല്ലേ നമ്മൾ പറയാറുള്ളൂ. പിന്നെ വല്ലപ്പോഴും ഒരു കെ പി കുമാരനെയും പറയും. പക്ഷേ ശ്രീവരാഹം ബാലകൃഷ്ണൻ വഹിച്ച പങ്ക് ചിത്രലേഖ ഫിലിം സൊസൈറ്റിക്കെന്ന് മാത്രമല്ല, ചിത്രലേഖ എന്നുള്ള പേര് മെൻഷൻ ചെയ്തത് ശ്രീവരാഹം ബാലകൃഷ്ണനായിരുന്നു എന്ന് ഒരു സിനിമാ പണ്ഡിതന്മാരും പറയാറില്ല, അടൂരും പറയാറില്ല.
അതുപോലെ തന്നെ സിക്കന്ദർ ഭക്ത് മുതൽ ജസ്റ്റിസ് സദാശിവം വരെയുള്ള കേരളത്തിലെ ഗവർണർമാർക്ക് മനോഹരമായ പ്രസംഗങ്ങൾ എഴുതി കൊടുത്ത രാജ്ഭവന്റെ പി ആർ ആയിട്ടാകുമോ ബാലകൃഷ്ണ സാറിന് ഇനിയുള്ള കാലം അറിയാമെന്നും എനിക്കറിയില്ല. അതുപോലെ നവാഗതരായ കിഷൻ കർത്ത, ജീവൻ അംശിനി എന്ന് പറഞ്ഞ ഹിന്ദി പടം ചെയ്ത ആളാണ് ജീവൻ കർത്ത. അനിൽ ബാനർജി, നമ്മളെ മുൻഷി ചെയ്ത അനിൽ ബാനർജി, കാവടിയാട്ടം ചെയ്ത അനിയനെ പോലെ ഒരുപിടി യുവ പ്രതിഭകളെ സിനിമയ്ക്കായി വാർത്തെടുത്ത ശില്പിയായിരുന്നു ശ്രീവരാഹം ബാലകൃഷ്ണൻ എന്നാണോ ഇനി ചരിത്രം പറയാമെന്നും എനിക്കറിയില്ല. Mattannur Pazhassiraja N S S കോളേജിലും ധനുവച്ചപുരം എൻ എസ് എസ് കോളേജിലും ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു ഔദ്യോഗിക രംഗത്ത് ബാലപ്പ സാർ. എടാപോട ബന്ധമുണ്ടായിരുന്ന കലാകൗമുദി അല്ലെങ്കിൽ കലാകൗമുദിക്ക് ശേഷം സമകാലീന മലയാളം എന്ന് പറഞ്ഞ രണ്ട് പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപരായിരുന്ന എസ് ജയചന്ദ്രൻ നായരും യൂണിവേഴ്സിറ്റി ലൈബ്രറിയൻ ആയിരുന്ന വേലപ്പൻ നായരും ചെറുകഥാലോകത്തെ പ്രശസ്തനായ എസ് വി വേണുഗോപൻ നായരും അടക്കം സമ്പന്നമായൊരു സൗഹൃദ വലയത്തിൽ ജീവിച്ച മനുഷ്യനായിരുന്നു ശ്രീവരാഹം ബാലകൃഷ്ണൻ. എനിക്കിപ്പോഴും ഞാൻ ഓർക്കുന്നു, ചിന്താവിഷ്ടയായ ശ്യാമളയുടെ ക്ഷണിക്കപ്പെട്ട സദസ്സ് തിരുവനന്തപുരത്ത് കലാഭവൻ തിയേറ്ററിലായിരുന്നു. പടം കണ്ടിട്ട് നൂറുകണക്കിന് ക്യാമറകളും പത്രക്കാരും ഒക്കെ അഭിപ്രായം കേൾക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അവരുടെ ഒന്നിൽ ഒരാളുടെയും മുന്നിൽ പെടാതെ ഒഴിഞ്ഞു മാറി കടന്നു കളഞ്ഞ ശ്രീവരാഹത്തിന്റെ ചിത്രത്തെ പറ്റിയുള്ള കമന്റ് അറിയാൻ ആഗ്രഹം പ്രകടിപ്പിച്ച ശ്രീനിവാസനെ എനിക്കറിയാം. എന്നോടാണ് ശ്രീനിച്ചേട്ടൻ പറഞ്ഞത്, ഏ ആ ശ്രീവരാഹ സാർ ഒന്നും പറയാതെ പൊക്കളഞ്ഞല്ലോ. ഇവിടെ ഒന്നുകൂടി സൂചിപ്പിക്കണം, നാടകരംഗത്ത് നിന്നും സിനിമാ രംഗത്ത് തിരക്കഥാകൃത്തും അഭിനേതാവുമായി മാറിയ പി ബാലചന്ദ്രൻ ശ്രീവരാഹം ബാലകൃഷ്ണന്റെ ഭാര്യയുടെ സഹോദരനാണ്. അതും കുറച്ചു പേർക്കേ അറിയാവൂന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത മരണം ദുർബലം, മനോഹരമായ ആ ദൂരദർശൻ പരമ്പരയുടെ തിരക്കഥ മാത്രം പഠിച്ചാൽ മതി ശ്രീവരാഹം ബാലകൃഷ്ണൻ എന്ന മനുഷ്യന്റെ പേനയുടെ മഹത്വം അറിയാൻ. വക്കം മുഹമ്മദ് ബഷീറിന്റെ പൂവമ്പഴം, ലളിതാംബിക അന്തർജനത്തിന്റെ മാണിക്യൻ തുടങ്ങിയ നിരവധി ടി വി രൂപാന്തരം ശ്രീ ശ്രീവരാഹത്തിന്റെ രചനകളായിരുന്നു. ഈ മാണിക്യൻ ചെയ്തത് മുൻഷി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന അനിൽ ബാനർജി ആയിരുന്നു. എൻ്റെ ഗുരുനാഥൻ ജേസി സാറിൻ്റെ രണ്ടാമത്തെ സിനിമയായ അശ്വതി എന്ന് പറഞ്ഞ സിനിമയുടെ തിരക്കഥാകൃത്തും ബാലകൃഷ്ണ സാറായിരുന്നു. സിനിമയെക്കുറിച്ചും നാടകത്തെക്കുറിച്ചും ആഴത്തിൽ പഠിക്കുകയും എഴുതുകയും ചെയ്തിരുന്നു. അബ്ദുള്ളക്കുട്ടി, നദി മദ്യത്തിലെത്തും വരെ എന്നിവ ബാലകൃഷ്ണ സാറിൻ്റെ ചെറുകഥാ സമാഹാരങ്ങളാണ്. മാതൃഭൂമി വാരികയിൽ ജി അരവിന്ദൻ വരച്ചിരുന്ന ചെറിയ ലോകവും വലിയ മനുഷ്യരും അല്ല ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പര ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അരവിന്ദൻ വരച്ച കവർ ചിത്രമടക്കം പുസ്തക രൂപത്തിലാക്കി പ്രസിദ്ധീകരിച്ചതും ശ്രീവരാഹം ബാലകൃഷ്ണ സാറായിരുന്നു. നവധാര എന്നൊരു പ്രസിദ്ധീകരണവും തത്തമ്മ എന്നൊരു കുട്ടികൾക്ക് വേണ്ടിയുള്ള മാസികയും ശ്രീവരാഹം സാർ നടത്തിയിരുന്നു. ഇംഗ്ലീഷ് പ്രസിദ്ധീകരണങ്ങളിൽ പതിവായി എഴുതിയിരുന്ന ശ്രീവരാഹം അവസാനമായി എഴുതിയത് സമകാലിക മലയാളത്തിലാണ്.
എൻ്റെ മുൻ പത്രാധിപരായിരുന്ന എസ് ജയചന്ദ്രൻ നായരെ പറ്റി ഒരു അനുസ്മരണം എഴുതിയതാണ് ബാലകൃഷ്ണ സാർ എഴുതിയ അവസാനത്തെ കുറിപ്പ്. രസകരമായ രണ്ട് പേജിലുള്ള നല്ലൊരു ഈടുറ്റ ഒരു ആർട്ടിക്കിളാണ്. ജയചന്ദ്രൻ്റെ രണ്ട് കഥകൾ മാതൃഭൂമി വാരികയിൽ വന്നിട്ടുള്ളത് എത്ര പേർക്ക് അറിയാമെന്നും ആ കഥകളെപ്പറ്റി ചന്ദ്രന് തന്നെ ഓർമ്മയുണ്ടാവുമോ എന്നറിയില്ല എന്നും ആ കഥകളുടെ ഇതിവൃത്തത്തെപ്പറ്റിയും ഒക്കെ പറയുന്നതായിരുന്നു ബാലകൃഷ്ണ സാർ എഴുതിയ അനുസ്മരണം. ജയചന്ദ്രൻ നായർ ഒരു പത്രസ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന കാലം, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സ്റ്റാച്യുവിലാണ് ആ സ്ഥാപനം. താമസമാണെങ്കിൽ ഏഴെട്ട് കിലോമീറ്റർ അപ്പുറത്ത് പേരൂർക്കടയിലാണ്. നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് ജയചന്ദ്രൻ നായർ വീട്ടിലേക്ക് പോകുമ്പോൾ പേരൂർക്കട വരെ ഏഴെട്ട് കിലോമീറ്റർ നടന്നാണ് യാത്ര. തിരുവനന്തപുരം മ്യൂസിയത്തിന് മുന്നിലൂടെയാണല്ലോ പേരൂർക്കട പോകാനുള്ള വഴി. മ്യൂസിയത്തിൽ ഒരു സിംഹം രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് പോകുന്ന ജയചന്ദ്രൻ നായരോടൊപ്പം നടക്കും. ഇന്നെന്താ വൈകിയത് എന്ന് സിംഹം ചോദിക്കും. ഇന്ന് വർക്ക് കുറച്ച് കൂടുതലായിരുന്നു എന്ന് ജയചന്ദ്രൻ നായരുടെ മറുപടി. ഇങ്ങനെ കുശലം പറഞ്ഞ് പേരൂർക്കട വരെ ഇരുവരും കൂട്ടുകാരെ പോലെ വർത്തമാന വർത്തമാനം പറഞ്ഞ് പോകുന്ന കൗതുകകരമായ കഥയായിരുന്നു സിംഹം എന്ന ടൈറ്റിലിൽ ജയചന്ദ്രൻ നായർ കഥയായി എഴുതിയത്. നല്ല ഫിനിഷിംഗ് ഉള്ള കഥയായിരുന്നു സിംഹം എന്നാണ് ഈ അനുസ്മരണക്കുറിപ്പിൽ ബാലകൃഷ്ണ സാർ എഴുതിയിരിക്കുന്നത്. രണ്ടാമത്തെ കഥയുടെ പേര് കള്ളൻ. പക്ഷെ ആ കഥ എന്താണെന്ന് ബാലകൃഷ്ണ സാറിന് ഓർമ്മയില്ല. എന്നേക്കാൾ ജൂനിയർ ആണെങ്കിലും ഞങ്ങൾക്ക് സാഹിത്യത്തോടും കലയോടുമൊക്കെയുള്ള ആഭിമുഖ്യം കൊണ്ട് ഏതാണ്ട് എല്ലാ ദിവസവും തമ്മിൽ കാണുന്നതും പ്രായവ്യത്യാസം പ്രശ്നമല്ല എന്നും ചന്ദ്രൻ ആദ്യകാലത്ത് എഴുതിയതൊക്കെ തന്നെ കാണിച്ചിരുന്നു എന്നുമൊക്കെ ശ്രീവരാഹം ജയചന്ദ്രൻ നായരെ പറ്റി ഓർത്തെടുക്കുന്നു ഈ അനുസ്മരണക്കുറിപ്പ്. പറഞ്ഞത് ശരിയാണ്, പ്രായവ്യത്യാസം ഒരിക്കലും ബാലകൃഷ്ണ സാറിനൊരു പ്രശ്നമായിരുന്നില്ല. ഏഴ് വയസ്സ് എളുപ്പമുള്ള ആളായിരുന്നു എസ് ജയചന്ദ്രൻ നായർ. എങ്കിലും അദ്ദേഹം ബാംഗ്ലൂരിലെ മകളുടെ വീട്ടിൽ മരിച്ചു എന്ന വാർത്ത ബാലകൃഷ്ണ സാറിനെ ഒരുപാട് അസ്വസ്ഥനാക്കിയിരുന്നു. എന്നാണ് ശ്രീവരാഹം ബാലകൃഷ്ണ സാറുമായി എൻ്റെ ബന്ധം എന്ന് ചോദിച്ചാൽ, അതെന്ന് ആരംഭിച്ചു എന്ന് ചോദിച്ചാൽ സത്യത്തിൽ എനിക്ക് ഓർമ്മയില്ല. ചിത്രകാരനും കലാസംവിധായകനും എന്നെ സിനിമാ രംഗത്ത് ഹരികുമാറിനെ പരിചയപ്പെടുത്തിയ ആളുമൊക്കെയായ കാരക്കാമണ്ഡപം വിജയകുമാറിൻ്റെ തിരുവനന്തപുരത്തെ ആയുർവേദ കോളേജിലുള്ള ഓഫീസിൽ വിജയകുമാറിനുള്ള മുറിയിലിരുന്നാണ് ബാലകൃഷ്ണ സാറുമായിട്ടുള്ള ആദ്യത്തെ സംഗമം എന്ന് പറയാം. അത് പിന്നെ പതിവായി. ഉച്ചയോട് അടുക്കുന്ന സമയത്ത് ശുഭ്ര വസ്ത്രധാരിയും തലം മൊത്തം വെള്ളയാണ്, നല്ല തൂവെള്ള ഹാഫ് കൈ ഷർട്ടും മുണ്ട് സാർ ധരിക്കും. ആ മുണ്ടിന് കര പോലും ഉണ്ടാവില്ല. അതുപോലെ തന്നെ പഞ്ഞിക്കെട്ട് പോലെയുള്ള നല്ല വെളുത്ത തലമുടിയും വെളുത്ത കൃത്യമായി കട്ട് ചെയ്ത മീശയും കട്ടി മീശയൊക്കെ വെച്ചാണ് സാർ വരാറ്. അതുപോലെ തന്നെ സാറിനെ എന്താ പറയുക, ഈ മീശയും താടിയും അല്ല മീശയും തലമുടിയൊക്കെ കണ്ടാൽ അതിനേക്കാൾ ക്ലീൻ ആയിരിക്കും എപ്പോഴും മുഖം. എന്നും ഷേവ് ചെയ്യാതെ പുറത്തിറങ്ങുകയില്ല. ഇപ്പൊ ഫ്രീസറിൽ സാറ് മരിച്ചു കിടക്കുന്നുണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളെ പറ്റിക്കാനായിട്ട് എന്തോ കള്ളത്തരം ആലോചിച്ച് കുസൃതിയോടെ കിടക്കുന്നു എന്നേ തോന്നും. മരിച്ചു കിടക്കുകയാണെന്ന് പോലും തോന്നില്ല. അങ്ങനത്തെ ഒരു മുഖമായിരുന്നു. അപ്പൊ വരുമ്പോ കുറെ വാരികകളും കുറെ മാസികകളും ഒക്കെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ വച്ചേക്കും, ഒരു ഏഴെട്ടെണ്ണം. സ്വാമീസ് ബുക്ക് ബുക്ക് സ്റ്റാൾ എന്ന് പറഞ്ഞ് ആയുർവേദ കോളേജിൻ്റെ അവിടെ നാനയുടെയൊക്കെ തിരുവനന്തപുരത്ത് ലേഖ വിതരണക്കാരായിരുന്നൊരു കമ്പനിയുണ്ട്. അവിടെ സ്ഥിരം കയറി ഒരു മണിക്കൂറോളം അവിടെ ഇരിക്കും സാർ. തിരിച്ചിറങ്ങുമ്പോൾ ഇത്രയും ഒരു കെട്ട് വാരികകളുമായിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. നമുക്ക് നിസ്സാരമെന്ന് തോന്നാവുന്ന കുറെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഈ കാരക്കണ്ടം വിജയകുമാർ എന്ന് പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട വിജയേട്ടനെ സാറ് ഏൽപ്പിച്ചിരിക്കും തലേ ദിവസം. അതൊക്കെ എന്തായി എന്ന ചോദ്യമാണ് ആദ്യം ഉണ്ടാവുന്നത്. കൃത്യമായി ചെയ്തു എന്ന ഉത്തരം കിട്ടും. വർത്തമാനത്തിനിടയിൽ എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ഒരു ചെറിയ ക്ലാസ് എടുക്കും. ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് ഞാനടക്കം അവിടെ ഇരിക്കുന്നവരോട് ഒരു ചെറിയ ക്ലാസ് എടുക്കും. കൃത്യസമയത്ത് ഊണ് കഴിക്കുന്ന ഒരു ജമ്മി സ്വഭാവക്കാരനാണ് കാരക്കണ്ടം വിജയകുമാർ. അദ്ദേഹം മേശപ്പുറത്ത് പാത്രങ്ങളൊക്കെ നിരത്തും. ഒരു നാലഞ്ച് കൂട്ടം കറികൾക്കുള്ള പാത്രം, ഒരു വലിയ പാത്രത്തിൽ ചോറൊക്കെ ഉണ്ടാവും. ഇതൊക്കെ എടുത്ത് മേശപ്പുറത്ത് നിരത്തുക മാത്രമല്ല, നമ്മളൊക്കെ പോവാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ മുമ്പേ ഇരുന്ന് ഒരു വിഷം വൈഷമ്യം ഇല്ലാതെ കഴിക്കും. പക്ഷേ ഇതെല്ലാം നിരത്തി കഴിയുമ്പോൾ ബാലകൃഷ്ണ സാർ ഇരിക്കും. തൊട്ടടുത്ത് ഖാദി ഭണ്ഡാർ എന്ന് പറഞ്ഞ ഖാദി ഉൽപ്പന്നങ്ങൾ കിട്ടുന്നൊരു സ്ഥലമുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് ഒരു കുടുസായ ഒരു വളരെ ചെറിയ ഒരു ചായക്കടയുണ്ട്. ബാലകൃഷ്ണ സാറ് ഇപ്പം ഞാൻ ഇരിക്കുകയാണെങ്കിൽ എന്നെ അല്ല, ഞാനും അനിയൻ എന്ന് പറഞ്ഞ കാവടിയാട്ടത്തിൻ്റെ സംവിധാനം ഉണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരെ ആരുണ്ടായാലും ശരി അവരെല്ലാവരും കൂടെ വിളിച്ചോണ്ട് നേരെ ആ ചായക്കടയിലേക്ക് രണ്ട് ദോശയും ചമ്മന്തിയും രസവടയും ചായയും വാങ്ങിത്തരും. സാറ് പോക്കറ്റ് കാശിടുന്നോണം കാണും. എന്നും തൂ വെള്ള വെള്ള കവറിനകത്താണ് നോട്ടുകൾ വയ്ക്കാറ്. ആ കവർ ഇങ്ങനെ പതുക്കെ എടുത്ത് മടക്കിനെ രണ്ടായിട്ട് മൂത്ത് അതിൽ നിന്ന് പൈസ എടുത്താണ് കൊടുക്കാറ്. കൊടുത്തിട്ട് സാറ് പതിയെ നടക്കും. ശിഷ്യഗണങ്ങളായ ഞങ്ങൾ പുറകെ. ആ യാത്ര തൈക്കാട് മോഡൽ സ്കൂളിൻ്റെ വടക്ക് വശത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിനടുത്ത് എൻ എസ് എസിൻ്റെ ഒരു വലിയ അയ്യപ്പ ക്ഷേത്രം ഉണ്ടല്ലോ, തൈക്കാട് അയ്യപ്പ ക്ഷേത്രം, അതിൻ്റെ സൈഡിലൊരു വഴിയുണ്ട്, അവിടെ പോയി നിൽക്കും. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ നിന്ന് വീണ്ടും സംസാരിച്ചുകൊണ്ടുവന്ന വിഷയം സംസാരിച്ച് തീർക്കും. സംസാരം തീർന്ന അവിടെ പിന്നെ അതിൻ്റെ മറുപടിക്കൊന്നും നിൽക്കില്ല. എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് സാർ ആ വഴിയിലോട്ട് വീട്ടിലേക്ക് നടക്കും. വീട്ടിലേക്ക് വരുന്നൊന്നും വിളിക്കേയില്ല. വരട്ടോ എന്ന് നമ്മളാരും ചോദിക്കാറുമില്ല. സാറ് അങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മൾ തിരിഞ്ഞ് നടന്ന് ഒന്നുകിൽ തമ്പാനൂരിലേക്ക് പോകും, ഇല്ലെങ്കിൽ വീണ്ടും ആയുർവേദ കോള കോളേജിൻ്റെ ജംഗ്ഷനിലേക്ക് പോകും. ഇത് എത്ര കാലം അങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് കാലം നടന്നിട്ടുണ്ട്. ഈ കാവടിയാട്ട സംവിധാനം ചെയ്ത അനിയൻ നടന്നിട്ടുണ്ട്, സുഹൃതമടക്കം ചെയ്ത ഹരികുമാർ നടന്നിട്ടുണ്ട്, ലെനിൻ രാജേന്ദ്രൻ നടന്നിട്ടുണ്ട്, അനിൽ ബാനർജി നടന്നിട്ടുണ്ട്. എല്ലാവരും ശ്രീവരാഹം ബാലകൃഷ്ണ സാറിൻ്റെ ഈ ശിഷ്യസമ്പത്ത് പോലെ അദ്ദേഹത്തിൻ്റെ പിന്നാലെ വീട് വരെയും വീട്ടിൽ പോയി അദ്ദേഹം വീട്ടിലേക്ക് കയറി കഴിയുമ്പോഴേക്കും നമ്മൾ തിരിച്ച് നടന്ന് പോയിട്ടുണ്ട്. സിനിമാധിഷ്ഠിതമായ ഒരുപാട് കഥകൾ അറിയാൻ ഈ ഉച്ചയാത്ര എന്നെ സഹായിച്ചിട്ടുണ്ട്. ടെലിഫിലിമുകളുടെ ഒരു ചാകര കാലം ഉണ്ടായിരുന്നു കേരളത്തിൽ. ഒന്ന് ഒരു ടെലിഫിലിം ചെയ്യാനായിട്ട് ഞാനും തീരുമാനിച്ചു. സാറിനോട് ചോദിച്ചു, സാറേ എനിക്കൊരു തിരക്കഥ എഴുതിത്തരുമോ ഒരു ടെലിഫിലിമിൻ്റെ, ഒരു ഇരുപത്തിരണ്ട് മിനിറ്റുള്ള ഒരു ടെലിഫിലിമിൻ്റെ. അത് dinesh, എൻ്റെ സബ്ജക്റ്റ് ഒന്നുമില്ല, ഒരു സബ്ജക്റ്റ് സംഘടിപ്പിച്ചുണ്ടോ, ഞാൻ ചെയ്തു തരാം. അങ്ങനെ ഞാൻ ഇന്ത്യ ടുഡേയിൽ ശത്രുഘ്നൻ എഴുതിയ സമാന്തരങ്ങൾ എന്ന് പറഞ്ഞ കഥയുടെ റൈറ്റ് വാങ്ങി സാറിനെ ഏൽപ്പിച്ചു. തിരക്കഥ എഴുത്ത് ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞു പോയി. ഒടുവിൽ ആ മുഹൂർത്തം ആസന്നമായി. ഏത് തിരക്കഥ തരുന്ന മുഹൂർത്തം ആസന്നമായി. തിരക്കഥ എടുത്ത് തന്നു. ഒപ്പം ഒരു മടിയുമില്ലാതെ ഒന്നുകൂടി പറഞ്ഞു, എനിക്ക് മൂവായിരം രൂപ തരണം. തിരക്കഥ എഴുതിയതിന് മൂവായിരം രൂപയാണ് ഒരു ടെലിഫിലിമിന്. ശരിക്കും ഞാൻ ഞെട്ടി എന്ന് പറയാം. കാരണം പത്ത് മുപ്പത് വർഷം മുമ്പ് മൂവായിരം രൂപ എന്ന് പറഞ്ഞാൽ വലിയ തുകയാണ്. പക്ഷെ ഞാനൊന്നും പറയാൻ പോയില്ല. സാറിന് എന്താ പറയുക, ആ മൂവായിരം രൂപ കൊടുത്തു. അപ്പോഴേക്കും ദൂരദർശനിലെ ടെലിഫിലിം പൂക്കാലം അവസാനിച്ചു. ടെലിഫിലിം നടന്നില്ല എന്ന് പറയണ്ടല്ലോ. മരിക്കുന്നത് വരെ സാറ് എന്തായി നമ്മുടെ ആ ടെലിഫിലിം സമാന്തരങ്ങളെന്ന് എന്നോട് ചോദിച്ചിട്ടേ ഇല്ല. എഴുതിയെടുത്ത് സാറിൻ്റെ പണി തീർന്നു. അതാണ് സാറിൻ്റെ ഒരു ക്യാരക്ടർ. അടൂർ ഗോപാലകൃഷ്ണൻ്റെ ആദ്യ സിനിമ കാമുകി എന്നാണെന്ന് അദ്ദേഹം ഒരിക്കലും പറയില്ല. പാതി വഴി നിന്നുപോയി. ജയഭാരതിയൊക്കെ അഭിനയിച്ച് കുളമാക്കി പാതി വഴിയിൽ നിന്നു. അത് നിന്ന് നന്നായി എന്ന് പറയാം. അല്ലെങ്കിൽ ആ പടം കയറി ഓടുകയോ വല്ലതും ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഇന്നത്തെ അടൂർ ഗോപാലകൃഷ്ണനെ ചിലപ്പോൾ കിട്ടില്ലായിരുന്നു. ആ സിനിമയുടെ തിരക്കഥ എഴുതിയത് ശ്രീവരാഹം ബാലകൃഷ്ണ സാറാണ്. ഒരിടത്തും കാമുകിയെ പറ്റിയോ ശ്രീവരാഹത്തിനെ കുറിച്ചോ അടൂർ പറയില്ല. അത് കഴിഞ്ഞ് ഫാമിലി പ്ലാനിങ്ങിന് വേണ്ടി പ്രതിസന്ധി എന്ന് പറഞ്ഞ സിനിമ എടുത്തു. അതും ശ്രീവരാഹം ബാലകൃഷ്ണ സാറായിരുന്നു. പക്ഷേ അടൂര് പറയില്ല, ശ്രീവരാഹം സാറാണെങ്കിൽ ഒട്ടും പറയില്ല. എന്തോ സാറിനത് ഞാനാണ് എഴുതിയതെന്ന് പറയുന്നതിലൊന്നും ഒരു താല്പര്യമുള്ള ആളല്ല. പക്ഷേ ശ്രീവരാഹത്തെക്കുറിച്ചോ കാമുകിയെക്കുറിച്ചോ പ്രതിസന്ധിയെക്കുറിച്ചോ ഒന്നിനെ പറ്റിയും, അല്ലെങ്കിൽ ചിത്രലേഖ ഫിലിം സ്റ്റുഡിയോ ഉണ്ടായപ്പോൾ ബാലകൃഷ്ണൻ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നോ ഒന്നും പറയില്ല. അടൂർ ഗോപാലകൃഷ്ണൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിമർശിച്ചുകൊണ്ടെടുത്ത സിനിമയാണല്ലോ മുഖാമുഖം. മുഖാമുഖം കണ്ടിട്ട് ശ്രീവരാഹ സാറ് ഒരു നല്ല റൈറ്റപ്പ് എഴുതി, നല്ല വിമർശനപരമായ ഒരു റൈറ്റപ്പ് എഴുതി, ശ്രദ്ധേയമായി. അതിനുശേഷം അടൂരും ശ്രീവരാഹവും തിരുവനന്തപുരത്തെ ശ്രീകുമാർ തിയേറ്ററിന്റെ മുന്നിൽ വെച്ച് മുഖാമുഖം കണ്ടു. ഒന്നും സംഭവിക്കാത്ത പോലെ അടൂരിനെ നോക്കി ശ്രീ ശിവരാഹം ചിരിച്ചു. അടൂർ പറഞ്ഞത്, ബാല കുറച്ചുകൂടി ലഘൂകരിക്കാമായിരുന്നു എന്ന് അടൂർ പറഞ്ഞു. ആ അമർഷം മുഴുവൻ ആ വരിയിലുണ്ട്. കുറച്ചുകൂടി ലഘൂകരിക്കാമായിരുന്നു, ഇത്രയും എന്നെ കൊല്ലണ്ടായിരുന്നു എന്നാണ് എൻ്റെ അർത്ഥം. കൂസലില്ലാതെ അത് കേട്ട് ചിരിച്ചു നിന്നു ശിവരാജ് സാർ. ദേഷ്യവും അമർഷവും കടിച്ചമർത്തി തൻ്റെ ഫിയറ്റ് കാറിനോട് ദേഷ്യം തീർക്കുന്ന പോലെ ഹൈ സ്പീഡിൽ സ്റ്റാർട്ട് ചെയ്ത് ഒരൊറ്റ എടുപ്പെടുത്ത് അടൂരങ്ങ് പോയി. ആ കാഴ്ച കണ്ടപ്പോഴും ശിവരാജ് സാർ ചിരിച്ചതേ ഉള്ളൂ. ചിത്രലേഖ എന്ന ആശയവും അതിന് ചിത്രലേഖ എന്ന നാമവും നൽകിയ ദീർഘദർശിയായിരുന്നു ശ്രീവരാഹം.
ഇന്ന് ചിത്രലേഖ എന്ന് പറഞ്ഞാൽ അത് അടൂരിൻ്റെയോ കുളത്തൂർ ഭാസ്കരൻ നായരുടെയോ മാത്രമാണെന്ന് തോന്നും പേനയുന്തുകാർ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിധേയന്മാരെഴുതുന്നത് കാണും. അടൂരിൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന കെ പി കുമാരൻ പോലും അവസാനമായി ശ്രീവരാഹത്തെ ഒന്ന് കാണാൻ വന്നില്ല, അത് തന്നെയാകും ശ്രീവരാഹത്തിനും ഇഷ്ടം എന്ന് ഞാൻ പറയും. സാഹിത്യവാരഫലത്തിൽ പ്രൊഫസർ കൃഷ്ണൻ നായർ പുറത്തു വരാൻ പോകുന്ന ഒരു പുസ്തകത്തിന്റെ ഉള്ളട ഉള്ളടക്കത്തെ പറ്റി എഴുതി. പെൻഗ്വിൻ പ്രസിദ്ധീകരിക്കുന്ന ഒരു ഇംഗ്ലീഷ് നോവലിന്റെ ഉള്ളടക്കത്തെ പറ്റി സാഹിത്യവാരഫലത്തിൽ എഴുതി. ഒരു കോർപ്പറേഷൻ തൂപ്പുകാരന്റെ വീക്ഷണത്തിലൂടെ സമൂഹത്തെ അല്ലെങ്കിൽ ലോകത്തെ നോക്കിക്കാണുന്നതാണ് വിഷയം. അത് വായിച്ച ഈ കാവടിയാട്ടം ചെയ്ത അനിയൻ ചേട്ടൻ ഈ കഥ കമൽഹാസനെ നായകനാക്കി എടുത്താൽ ശ്രദ്ധിക്കപ്പെടും എന്ന് ആശിച്ചു. സൂര്യയുടെ പ്രോഗ്രാമിന് വരുന്ന കമൽഹാസനെ ഒന്ന് പരിചയപ്പെടുത്താമോ എന്ന് സൂര്യ കൃഷ്ണമൂർത്തിയോട് അനിയൻ ചോദിച്ചു. പിന്നെന്ത് എന്നായിരുന്നു ഉത്തരം. വാരഫലം കൊണ്ടുവന്ന്, കലാകൗമുദിയിലെ വാരഫലം കൊണ്ടുവന്ന അനിയൻ ശ്രീവരാഹത്തെ കാണിച്ചു. രണ്ടാവർത്തി വായിച്ച ശേഷം ബാലപ്പ സാറ് അരമണിക്കൂറിനുള്ളിൽ ഒരു വലിയ പാരഗ്രാഫായി ഇംഗ്ലീഷിൽ എഴുതി അനിയന് കൊടുത്തു, ഒരു വൺ ലൈൻ പോലെ. അനിയൻ അതും കൊണ്ട് കമലിനെ കാണാൻ പോയി, പരിചയപ്പെട്ടു. ബാലപ്പ സാർ എഴുതി കൊടുത്ത പേപ്പർ കമലിന് നീട്ടി. കമൽഹാസൻ അത് വാങ്ങി വായിച്ചു. ഒരാവർത്തി വായിച്ചു, വീണ്ടും വായിച്ചു. വായിച്ചിട്ട് അനിയന്റെ ഭാഷയിൽ പറഞ്ഞാൽ കമൽഹാസൻ ഒരു ടിൽറ്റപ്പും ഒരു ടിൽ ഡൗണും രണ്ട് പ്രാവശ്യം അനിയനെ ഒന്ന് നോക്കി. ഈ കഥ എവിടുന്നാ, ഈ പുസ്തകം ഇറങ്ങിയിട്ടില്ലല്ലോ എന്നായിരുന്നു കമലിന്റെ മറുപടി. മറച്ചു വയ്ക്കാതെ അനിയൻ സോഴ്സ് പറഞ്ഞു. ഇത് സാഹിത്യപരലോകത്തിൽ കൃഷ്ണൻ നായർ സാർ എഴുതിയതാണ്, ഞാനിത് സിനിമയാക്കാൻ കൊള്ളാമെന്ന് തോന്നിക്കൊണ്ടാണ് ഇങ്ങനെ എഴുതിക്കൊണ്ട് വന്നത്. ആരാ ഇങ്ങനെ എഴുതി തന്നതെന്നായി കമൽ. എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനുണ്ട്, ഒരു കോളേജ് അധ്യാപകനാണ്, ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. അതിലും തൃപ്തനായില്ല കമൽ. ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ ഇങ്ങനെ എഴുതുമോ എന്നാണ് കമലിന്റെ സംശയം. അപ്പോൾ അനിയൻ പറഞ്ഞു, അദ്ദേഹം ഒരു കഥാകാരനാണ്, നിരൂപകനാണ്. അതിലും കമൽ തൃപ്തനായില്ല. അടുത്ത അനിയൻ പറഞ്ഞു, ഹിന്ദു പത്രത്തിലെ കോളമിസ്റ്റാണ്, അത് പറ എന്നായി കമൽ. എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് കമൽ ചോദിച്ചു. പിന്നെന്ത്, കാണാം, ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എന്നെ ഒന്ന് കാണിക്കൂ. അനിയൻ നേരെ ഇറങ്ങി ശിവരാജത്തിന്റെ വീട്ടിൽ ചെന്നു കാര്യം പറഞ്ഞു. അപ്പൊ അനിയന് വേണ്ടി ഞാൻ വരാം എന്നാണ് ശിവരാഹം പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം കൂടെ പോയി. കമൽ ശരിക്കും ശിവരാജ് സാറിനെ കണ്ട് ഞെട്ടിയിരിക്കാം എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഒരു ഇംഗ്ലീഷ് കോളേജ് അധ്യാപകൻ, ഹിന്ദു പത്രത്തിലെ കോളമിസ്റ്റ്, ചിത്രലേഖയ്ക്കായി ചിന്തിച്ച ബുദ്ധിജീവികളിൽ ഒരാൾ, ഏറ്റവും ചുരുങ്ങിയത് ഷർട്ടൊക്കെ ഇൻ ചെയ്ത് ഷൂവും ബെൽറ്റും ജാടയും ഒക്കെയായി വരുന്ന ഒരു ഷേക്സ്പിയർ കൃഷ്ണപിള്ളയായിരിക്കണം കമൽഹാസൻ പ്രതീക്ഷിച്ചത്. മുഴുവൻ തലമുടിയും നരച്ച, നരച്ച മീശ വെട്ടിയൊതുക്കിയ തൂവെള്ള ഹാഫ് കൈ ഷർട്ടും കരയുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന തൂവെള്ള മുണ്ടും ഉടുത്ത് ഒരു സാധാരണ ഹവായി ചെരുപ്പ് വിട്ടു വരുന്ന ഈ മനുഷ്യനെ കണ്ടപ്പോൾ, ഒരു മാന്യൻ എന്ന് പറയാം, കണ്ടപ്പോൾ ഈ വള്ളി ചെരുപ്പൊക്കെ ഇട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ കമലിന് അത്ഭുതം തോന്നിയിരിക്കും. കമൽ അങ്ങനല്ല പ്രതീക്ഷിച്ചത്. അനിയൻ പരിചയപ്പെടുത്തുമ്പോഴേക്കും ഇതാണ് ശ്രീവരാഹം ബാലകൃഷ്ണൻ എന്ന് പരിചയപ്പെടുത്തുമ്പോഴേക്കും കമൽഹാസൻ ശ്രീവരാഹത്തിന്റെ കാൽ തൊട്ട് വന്നിച്ചു കഴിഞ്ഞു. ഒരു മണിക്കൂറോളം സംസാരിച്ചു പിരിഞ്ഞു. പിരിയാൻ നേരത്ത് കമൽഹാസൻ പറഞ്ഞു, ഇതൊരു N F D C project ആക്കാമെന്ന്. മുന്നോട്ട് പോകാൻ കമൽ നിർദ്ദേശിച്ചു. അനിയന്റെ സമയദോഷം കൊണ്ടായിരിക്കാം ആ പ്രോജക്റ്റ് മുന്നോട്ട് പോയില്ല. അനിയനൊരു സമയദോഷിയാണെന്ന് ഞാൻ പറയും. കാരണം കാവടിയാട്ടം പോലെ ആദ്യം എടുത്ത സിനിമ തന്നെ മനോഹരമായ ഒരു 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 കമേഴ്സ്യൽ സിനിമ, വലിയ സക്സസ് ആയിട്ട് പോലും രണ്ടാമത് ഇതുവരെ ഒരു സിനിമ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മറ്റു വല്ലവരും ആയിരുന്നെങ്കിൽ കമലിനെ കണ്ട വിഷയം തന്നെ നന്നായി വിറ്റെടുത്തേനെ. പക്ഷേ ബാലപ്പ സാറ് മരിക്കുന്നതുവരെ പുറത്താരോടും ഞാനിങ്ങനെ കമൽഹാസനെ സൂര്യകൃഷ്ണമൂർത്തിയുടെ അവിടെ വെച്ച് കണ്ടിരുന്നുവെന്നും ഒരു തിരക്കഥ എഴുതാൻ എന്നെ ഏൽപ്പിച്ചുവെന്നും അത് നടന്നില്ല, അതെൻ്റെ ഉപേക്ഷ കുറവുകൊണ്ടാണെന്നോ ഒന്നും ഒരാളോടും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത്രയും സിമ്പിൾ മാനായിരുന്നു ശ്രീവരാഹം ബാലകൃഷ്ണൻ. പ്രിയപ്പെട്ട ബാലപ്പൻ സാറ് ഒരുപാട് കാലം ഒരുപാട് കഥകൾ എനിക്ക് പറഞ്ഞു തന്ന ആളാണ്. ഞാൻ പറഞ്ഞില്ലേ, മരിച്ച് തൈക്കാട് ശാസ്താ ക്ഷേത്രത്തിൻ്റെ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പുറകിലുള്ള വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ രണ്ട് ശൂന്യതകൾ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ അവിടെ വന്നവരുടെയൊക്കെ ഞാൻ അത് പറഞ്ഞു. ഒന്ന് ഹരികുമാർ, ഒന്ന് ലെനിൻ രാജേന്ദ്രൻ. അവർ രണ്ടുപേരും ജീവിച്ചിരുന്നെങ്കിൽ സാറ് മരിച്ചു എന്നറിഞ്ഞാൽ ആ സമയം മുതൽ അടക്കുന്നതുവരെയും അവിടെ ഉണ്ടായിരുന്നേനെ. കാരണം ഇവരെ അങ്ങ് അത്രയും നല്ല ശിഷ്യഗണങ്ങളായി കൊണ്ടു നടന്ന ആളായിരുന്നു ബാലപ്പ സാർ. ഇതിപ്പോ അനിൽ ബാനർജി വന്നു, ശ്യാമപ്രസാദ് വന്നു, അങ്ങനെ കുറെ പേര് വന്നു. പക്ഷേ കെ പി കുമാരനോ അടൂർ ഗോപാലകൃഷ്ണനോ ഒന്നും വന്നതുമില്ല. ചിത്രലേഖയുടെ ഒരു റീത്ത് പോലും വച്ചില്ല എന്നും എനിക്ക് തോന്നുന്നു. എന്തായാലും അതിലൊന്നും പരിഭവമുള്ള ഒരാളല്ല ശ്രീവരാഹം ബാലകൃഷ്ണൻ. എൻ്റെ പ്രിയപ്പെട്ട, എനിക്ക് ആദ്യമായി ഒരു തിരക്കഥ നടന്നില്ല എങ്കിൽ പോലും സമാന്തരങ്ങൾ എഴുതുന്ന എൻ്റെ പ്രിയപ്പെട്ട ബാലപ്പ സാർ, സിനിമയിലെ ഒരുപാട് ബാലപാഠങ്ങൾ എനിക്ക് എന്നെ പഠിപ്പിച്ചു തന്ന ബാലപ്പ സാർ, തൊണ്ണൂറ്റി മൂന്നാം വയസ്സിൽ വിട പറഞ്ഞ ബാലപ്പ സാറിൻ്റെ ആത്മാവിനെ നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.